ഹരിച്ചേട്ടാ, നമ്മുടെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലാണ്. പക്ഷെ അവർ ആ മുന്നണിയിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് കേൾക്കുന്നു. ഇപ്പോൾ വരാൻ പോകുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പലവട്ടം അവർ BJPയിലെ നമ്മുടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ചകൾ നടത്തി എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഉദ്ധവ് താക്കറെ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഭാവി എന്തായിരിക്കും? രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഏത് മുന്നണിയിൽ തുടരാനാണ് സാധ്യത? ഡൽഹി തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ നിലപാട്?
ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്കും താക്കറെ കുടുംബവും ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഈ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഉദ്ധവ് താക്കറെ വിഭാഗം ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര ഇലക്ഷൻ വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ അവർ ഈ വരാനിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറി, അതുപോലെ പിന്നെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറിയെന്നല്ല ഞാൻ പറഞ്ഞത്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസുമായിട്ട് അല്ല അവര്, ഇന്ത്യ മുന്നണിയിൽ അവര് AAP Aam Aadmi പാർട്ടിക്കാണ് അവർ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ അവർ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഡൽഹിയിൽ വലിയ സ്വാധീനമൊന്നുമില്ല. അതുകൊണ്ട് അത് കോൺഗ്രസിനെ അത്ര വലുതായിട്ട് ബാധിക്കണമെന്നില്ല. പക്ഷേ ഉദ്ധവ് താക്കറെ ശിവസേന കൊടുക്കുന്ന സൂചനകൾ വളരെ വ്യക്തവും കൃത്യവുമാണ്. അവർക്ക് ഇനി കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ പറ്റില്ല. അതിന് വളരെ വ്യക്തവും കൃത്യവുമായ കാരണങ്ങളുണ്ട്. അത് ഞാൻ പറയാം. അതായത് രണ്ട് ഘടകങ്ങളാണ് അതിലുള്ളത്. അത് പറഞ്ഞിട്ട് നമുക്ക് അതിലെ വിശദാംശങ്ങളിലേക്ക് പോകാം.
ഓ.
ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, ഉദ്ധവ് താക്കറെ വിഭാഗം അവരുടെ സ്വന്തം ആശയം, ഐഡിയോളജി കൈവിട്ടിട്ടാണ് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്. അവരുടെ ഐഡിയോളജി ഹിന്ദുത്വമാണിപ്പോൾ. അവർ തുടങ്ങിയത് പ്രാദേശികവാദം, മണ്ണിന്റെ മക്കൾ വാദവുമായിട്ടായിരുന്നു ബാൽ താക്കറെ ശിവസേന തുടങ്ങുന്നതെങ്കിലും പിന്നീട് അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചെടുത്തത് വിശാലമായ ഹിന്ദുത്വ പ്ലാറ്റ്ഫോമിലേക്ക് ചുവട് മാറിക്കൊണ്ടാണ്. അങ്ങനെയാണ് അവർക്ക് കേരളത്തിൽ പോലും പിന്നെ ദക്ഷിണേന്ത്യയിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ തന്നെ കുറച്ചൊക്കെ സ്വാധീനവും പേരിനെങ്കിലും കുറച്ച് അണികളെയും ഒക്കെ കിട്ടിയത്. ഉത്തരേന്ത്യയും ചിലയിടത്തൊക്കെ അവർക്ക് ചെറിയ സ്വാധീനം ഉണ്ടായി. പക്ഷെ ഇന്ന് അവരുടെ സ്വന്തം ഐഡിയോളജി, ഇപ്പൊ ആദർശമില്ലാത്ത ഒരു പാർട്ടിക്ക് പിന്നെ എന്ത് പ്രസക്തിയാണ്? അപ്പോ അത് തിരിച്ചറിഞ്ഞു അവരെ, ഇനി അവര് അത് തിരുത്താൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒന്നാമത്തെ കാരണം അതാണ്.
ആ
രണ്ടാമത്തെ വസ്തുത, രാഷ്ട്രീയമായിട്ട് ഈ പിന്നെ അവരുടെ എതിരാളികളായ ഷിൻഡെ വിഭാഗം, രാഷ്ട്രീയ എതിരാളികളായ ഷിൻഡെ വിഭാഗം മഹാരാഷ്ട്ര ചുവടുറപ്പിച്ചു. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷന് യഥാർത്ഥ ശിവസേനയായിട്ട് അവരെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. ശിവസേന UBT എന്നാണ് ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ പേര്. ശിവസേന എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേര് കിട്ടിയിരിക്കുന്നത് ഷിൻഡെ വിഭാഗത്തിനാണ്. അപ്പോ എല്ലാം കൊണ്ടും ഭാവി അപകടത്തിലാണ് എന്നുള്ളൊരു ഉറച്ച സൂചന, കൃത്യമായ സൂചന ഉദ്ധവ് താക്കറേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ അത് മാത്രവുമല്ല, ഈ പ്രാദേശിക പാർട്ടികളൊക്കെ നിലനിൽക്കണമെങ്കിൽ അവർക്ക് ഫണ്ട് റേസിംഗ് കപ്പാസിറ്റി വേണം. ഇന്ന് കേന്ദ്രത്തിൽ അധികാരമില്ലാത്ത, മഹാരാഷ്ട്രയിൽ അധികാരമില്ലാത്ത ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് ആര് പൈസ കൊടുക്കും? ബോംബെ എന്ന് പറയുന്നത് വളരെ ക്യാഷ് റിച്ച് ആയ ഒരു സംസ്ഥാനമാണ്.
അതെ,
അവിടുന്നാണ് കോൺഗ്രസ് പോലും പണം പിരിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസ് തോറ്റുപോയിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് പ്രതിപക്ഷം എന്നൊരു സ്പേസ് ഉണ്ട്. മഹാരാഷ്ട്രയിലെ മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ ഇപ്പോൾ കോൺഗ്രസിനാണ്. അപ്പൊ കോൺഗ്രസിന് കൃത്യമായ ഒരു രാഷ്ട്രീയ സാമൂഹിക അടിത്തറയുണ്ട്. ശിവസേനയ്ക്ക് എവിടാണ് അടിത്തറ? അവർക്ക് അവരുടെ അടിത്തറ എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. അതിപ്പോ ഏതാണ്ട് പരിപൂർണമായിട്ട് BJPയിലാണ്. ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര ഇലക്ഷനിലെ 288 അംഗ പിന്നെ അസംബ്ലിയിൽ BJPക്ക് തന്നെ ഒറ്റയ്ക്ക് 132 MLA-മാരുണ്ട്.
അതെ
മനസ്സിലായോ? അപ്പം സ്വാഭാവികമായിട്ടും ഇനി അവർക്ക് ഒരു ചെറിയ വിഭാഗത്തിന്റെ പിന്തുണ മതിയോ, ഒറ്റയ്ക്ക് തന്നെ മഹാരാഷ്ട്ര ഭരിക്കാം.
അതെ
ഇത് പിന്നെ ഈ കഴിഞ്ഞ ഇലക്ഷനില് പിന്നെ ഇദ്ദേഹത്തിന്റെ, അതായത് ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെ വിജയിച്ചത് താക്കറെമാരുടെ തട്ടകം അല്ലെങ്കിൽ പിന്നെ ശിവസേന ഉദ്ധവ് താക്കറെയുടെ ശക്തി ദുർഗം എന്ന് പലപ്പോഴും വിശേഷിക്കപ്പെട്ടിരുന്ന വോർലി മണ്ഡലത്തിൽ നിന്ന് വെറും 10,000 വോട്ടിന് താഴെയാണ്. ഇതാണ് വോർലിയിലെ സ്ഥിതിയെങ്കിൽ പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയാണ്? അപ്പൊ അതായത് ശരിക്കും ഉദ്ധവ് താക്കറെ ഭയപ്പെടുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്ര അസംബ്ലിയിലുള്ള 20ഓളം MLA-മാരാണ്.
അതെ,
ഈ 20ഓളം MLA-മാരിൽ പകുതി പേരിനിയും പിന്നെ ഷിൻഡെയുടെ കൂടെ പോയാലേ ഞാനതിൽ അതിശയമൊന്നും കാണത്തില്ല. കാരണം അവർക്ക് നിലനിൽക്കണ്ടേ. സ്വാഭാവികമായിട്ടും ഭാവി താക്കറെ കുടുംബത്തിന് മുമ്പിൽ ഇരുളടഞ്ഞതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയ അപ്രസക്തിയിലേക്ക് പോയ ഒരു താക്കറെ ഇപ്പം ഉദാഹരണം മുന്നിലുണ്ട്. അതായത് നവനിർമ്മാൺ സേനയുമായിട്ട് വന്ന പിന്നെ രാജ് താക്കറെയുടെ സ്ഥിതി എന്താണ് ഇപ്പോൾ?
രാജ് താക്കറെ.
രാജ് താക്കറെ 2006 പുതിയ സംഘടന ഉണ്ടാക്കുന്നത്. 2009 ഇലക്ഷനിൽ അദ്ദേഹത്തിന് 11ഓ 12ഓ സീറ്റ് ഉണ്ടായിരുന്നു മഹാരാഷ്ട്ര അസംബ്ലിയിൽ. 2019 ആയപ്പോൾ അത് വെറും ഒരു സീറ്റായി. ഇത്തവണ ഒരു സീറ്റ് പോലും കിട്ടിയില്ല. കുറച്ച് വോട്ടൊക്കെ ചില മണ്ഡലങ്ങളിൽ കിട്ടി, വോട്ടൊന്നും കൊണ്ട് കാര്യമില്ല. അതായത് ഹിന്ദുത്വ അടിത്തറ മുഴുവൻ BJP ഇങ്ങ് ഇളക്കി എടുത്തുകൊണ്ട് പോകും. ഇനിയിപ്പം ഒന്നുമില്ല. അവസാനം സ്വന്തം ആശയമില്ല, അണികളില്ല, അടിത്തറയില്ല, പിന്നെ അങ്ങനെ ഒരു പാർട്ടി നിലനിൽക്കും?
ഇതാണ് പ്രശ്നം.
വലിയ വെല്ലുവിളിയാണ്.
പിന്നെ നമ്മൾ ഈ വലിയ വെല്ലുവിളിയാണ്. അതായത് ഈ അടുത്ത കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാധോശ്രീ എന്ന് പറയുന്ന ഈ ബാൽ താക്കറെയുടെ, ഇപ്പം ഉദ്ധവ് താക്കറെയൊക്കെ താമസിക്കുന്ന വീടിന് മുന്നില് വലിയൊരു സംഘം മുസ്ലിങ്ങളെ എന്ന് വലിയ ബഹളം വെച്ചു.
തറവാട്.
അവർ ചോദിച്ചു, ഞങ്ങളുടെ വോട്ട് വാങ്ങിച്ചു ഞങ്ങൾക്കെതിരെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചു. ഇത് ബാൽ താക്കറെ ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ വല്ലവരും അവിടെ പോയിട്ട് ഒച്ച വെക്കാൻ ധൈര്യമുള്ള ആരുണ്ടായിരുന്നു? ഉദ്ധവ് താക്കറെ ഇന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ല, ഉദ്ധവ് താക്കറെയുടെ കുടുംബം പോലും ഇന്ന് അനിശ്ചിതത്വത്തെ നേരിടുകയാണ്. 20 MLA-മാർ അദ്ദേഹത്തിന്റെ മഹാഭാഗ്യത്തിനാണ്. അപ്പൊ എൻ്റെ ഊഹത്തിൽ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം BJPയോട് അടുക്കാൻ അദ്ദേഹം ശ്രമിക്കും, അദ്ദേഹം കോംപ്രമൈസിലേക്ക് വരും. കാരണം അത് അദ്ദേഹത്തിന്റെ ആവശ്യമാണ്. പക്ഷെ BJP എത്രമാത്രം അത് സമ്മതിക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഷിൻഡെയെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഉദ്ധവ് താക്കറേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കുമായിരിക്കും, അവര് ഒരു ചരട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമായിരിക്കും. ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും ഈ ഷിൻഡെയെ ഒന്ന് ഒതുക്കാൻ ഉദ്ധവിന് ഒരു ഇടം കൊടുക്കാനുള്ള സാധ്യത മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ BJPയുടെ മുന്നിലുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാരും പറയുന്നത്. നമുക്ക് ഡൽഹി തെരഞ്ഞെടുപ്പിലേക്ക് തിരിച്ചു വരാം. ഈ ഇന്ത്യ മുന്നണി ഏതാണ്ട് നിലം പരിശായ മട്ടാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ ബാക്കി എല്ലാ ഘടകകക്ഷികളും തള്ളിപ്പറയുന്നു. ലാലു മുതൽ ഇങ്ങ് ഏറ്റവും അറ്റത്ത് ഈ പറയുന്ന പോലെ ഉദ്ധവ് വരെയുള്ള ആൾക്കാർ അതിനെ തള്ളിപ്പറയുന്നുണ്ട്. എന്താണ് ഡൽഹി രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത്? അതിൽ ഉദ്ധവിൻ്റെ നിലപാട് എന്തായിരിക്കും? അതുകൂടെ അങ്ങൊന്ന് വ്യക്തമാക്കാം.
അല്ല, ഉദ്ധവിന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം AAP ആപ്പിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നെ ഡൽഹി രാഷ്ട്രീയത്തിൽ ഇപ്രാവശ്യം വളരെ കടുത്ത മത്സരം, ഇപ്രാവശ്യം അനിശ്ചിതത്വം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പില് ആപ്പും കോൺഗ്രസോട് ഒരുമിച്ച് നിന്ന് മത്സരിച്ചിട്ട് ഒറ്റ സീറ്റ് പോലും ജയിച്ചില്ല. ഇപ്പോൾ ആപ്പും കോൺഗ്രസും തമ്മിൽ യഥാർത്ഥത്തിൽ ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ യോജിച്ചതിലാണ് എനിക്ക് അത്ഭുതം. കാരണം രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് കോൺഗ്രസിന്റെ സ്ഥാനത്ത് കയറിയിരിക്കാൻ വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അതായത് പിന്നെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ അഗൻസ്റ്റ് കർ പറയുന്ന മൂവ്മെന്റ് അത് രണ്ടാം UPA സർക്കാരിനെ താഴെ ഇടുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ഒരു ജനമുന്നേറ്റം.
ഉവ്വ്. അതെ അതെ
അപ്പൊ പിന്നെ ഇപ്പൊ അണ്ണാ ഹസാരെയൊക്കെ നമ്മുടെ പിന്നെ കേജ്രിവാളിനെ തള്ളി പറഞ്ഞു, അത് വേറൊരു വിഷയം.
അതെ
പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേജ്രിവാളുമായിട്ട് ഇനിയുള്ള അടുപ്പെന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ്.
ആ
കാരണം ഷീലാ ദീക്ഷിതിനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത് കേജ്രിവാളാണ്. പിന്നീട് കേജ്രിവാളിനെതിരെ ആദ്യം അഴിമതി ആരോപണം അവിടെ ഉന്നയിക്കുന്നത് കോൺഗ്രസ് ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് ആപ്പുമായി സഖ്യത്തിൽ ഏർപ്പെട്ടപ്പോൾ അർവീന്ദർ സിംഗ് ലൗലി എന്ന് പറയുന്ന ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാജിവെച്ചിരുന്നു.
ഉവ്വ്.
കോൺഗ്രസ്സുകാർക്ക് ഒരിക്കലും കേജ്രിവാളിനെ അംഗീകരിക്കാൻ പറ്റില്ല. കോൺഗ്രസിനെതിരെ, UPAക്കെതിരെ പിന്നെ പ്രക്ഷോഭം ഉണ്ടാക്കിയ ആള്, ഷീലാ ദീക്ഷിതിനെ എതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തി, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ ആദ്യമായിട്ട് ഇയാൾക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നത് BJP അല്ലായിരുന്നു, ആദ്യം കേസ് കൊടുക്കുന്നത് കോൺഗ്രസ്സുകാരായിരുന്നു. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കാരണവശാലും ആപ്പുമായിട്ട് ഇനി കൂടെ കൂടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ BJP ഇതുവരെ പിന്നെ കേജ്രിവാൾ ഡൽഹിയിൽ നിലനിന്നിരുന്നത് ഇപ്പം വെള്ളം, വൈദ്യുതി, അല്ലെങ്കിൽ പിന്നെ ആരോഗ്യ മേഖല, ഇവയിലൊക്കെ അദ്ദേഹം ഒരുപാട് സൗജന്യങ്ങൾ കൊടുത്തു. അന്ന് BJP ഈ സൗജന്യം ഫ്രീ ബീസ് എന്ന് പറഞ്ഞ് ഇതിനെതിരായിരുന്നു. പക്ഷെ ഇതേ സൗജന്യങ്ങൾ ഇപ്പൊ BJP കൊടുക്കാൻ തുടങ്ങി. മഹാരാഷ്ട്രയിലെ അതുപോലെ മധ്യപ്രദേശിൽ ലാഡ്ലി ബഹൻ യോജന, പിന്നെ ഇങ്ങനെ ഒരുപാട് സ്കീമുകൾ BJP കൊണ്ടു.
അതെ.
ഈ വരുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിലും BJP അത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്രാവശ്യം അത്ര എളുപ്പമായിരിക്കില്ല. BJPക്ക് ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ആ പൂർണ്ണമായിട്ടും ലോക്കൽ ഞാൻ കാണുന്ന ഒരു BJPയുടെ ഒരു ഹാൻഡിക്യാപ്പ് അല്ലെങ്കിൽ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, അത് ഒരു നേതാവ് അവർക്ക് ഉയർത്തി കാണിക്കാനായിട്ടൊരു മുഖമില്ല. മോഡിയെ ഉയർത്തി കാണിച്ചാണ് എല്ലായിടവും നിൽക്കുന്നത്. അത് പിന്നെ കേജ്രിവാൾ എന്ന ഒരു വ്യക്തമായ ഒരു മുഖവുമായിട്ടാണ് ആപ്പ് നിൽക്കുന്നത്. അപ്പൊ അവിടെ പിന്നെ പ്രധാനമന്ത്രിയെ ഉയർത്തി കാണിച്ച ഒരു പ്രാദേശിക നേതാവ് ഇല്ലാതെ എത്രമാത്രം അത് വിജയിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. BJPയുടെ ശക്തി, ഞാൻ ഒരു വരിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഉവ്വ്.
BJPയുടെ ശക്തി കേന്ദ്രമായിരുന്നു ഡൽഹി.
അതെ.
ഒന്ന് പിന്നെ സാഹിബ് സിംഗ് വർമ്മ, അതുപോലെ ആ ഒരു കാലഘട്ടത്തിൽ 1990-കളില് BJP തമ്മിലടി കാരണമാണ് BJP Sahib Singh വർമ്മയായിരുന്നു അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ,
മദൻലാൽ ഖുരേനയും സാഹിബ് സിംഗ് വർമ്മയും തമ്മിലുള്ള ഒരു തമ്മിലടി അതായിരുന്നു ആ കാലഘട്ടത്തിൽ. അതായത് ഉള്ളിയുടെ വില വർധനവ്. ഞാൻ ആ കാലഘട്ടത്തിൽ ഡൽഹിയിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ നമുക്ക് എല്ലായിടവും പിന്നെ BJPക്കെതിരെയുള്ള ഒരു ജനരോഷം എന്ന് പറയുന്നത് ഇതൊരു പിന്നെ ലാലാമാരുടെ കച്ചവടക്കാരുടെ പാർട്ടിയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു ആരോപണമായിരുന്നു അന്ന് സാധാരണക്കാരുടെ ഇടയിൽ. ഞാൻ ഈ സാധാരണ ബ്ലൂ ലൈൻ ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യുന്ന ഒരാളായിരുന്നു. ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ എല്ലായിടവും പോകായിരുന്നു. പക്ഷെ അന്ന് എനിക്കതാണ് മനസ്സിലായത്. ഇന്ന് അതിൽ നിന്ന് ഒരുപാട് കാലം കഴിഞ്ഞു. BJP തെറ്റുകൾ ക്ഷമിക്കാൻ ഒരുപക്ഷെ ഡൽഹിയിലെ ജനം തയ്യാറായിരിക്കും. എന്തായാലും ഇപ്രാവശ്യം ആപ്പിന് എളുപ്പമായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും കടുത്ത മത്സരം തന്നെ നടക്കാനാണ് സാധ്യത. ഡൽഹിയിൽ BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവർക്കൊരു പ്രാദേശിക, ഒരു സംസ്ഥാന നേതാവിൻ്റെ ഒരു പേരവിടെ പറയാനില്ല, അങ്ങനൊരു മുഖം ഉയർത്തിക്കാണിക്കാനില്ല. അങ്ങനെ ആരെങ്കിലും വന്നു ചേരുമായിരിക്കും എന്തായാലും. പക്ഷേ കേജ്രിവാളും അഴിമതിക്കെതിരായ അദ്ദേഹത്തിൻ്റെ പോരാട്ടവും അത് ജനങ്ങൾ ഇപ്പോൾ തള്ളിപ്പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
അപ്പോൾ വളരെ എന്താ പറയണ്ട, അണ്ണാ ഹസാരെയുടെ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷനെ ഹൈജാക്ക് ചെയ്താണ് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ആം ആദ്മി പാർട്ടി, അതിൻ്റെ നേതാവ് കേജ്രിവാൾ വലിയ അഴിമതി ആരോപണങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. എല്ലാം ഡൽഹി ഇലക്ഷൻ ചൂടുപിടിച്ചിരിക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ഉദ്ധവ് താക്കറെ ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി എന്ത് തീരുമാനമെടുക്കും എന്നാണ് ജനങ്ങൾ കൗതുകപൂർവ്വം നോക്കിക്കാണുന്നത്. നമുക്ക് കാത്തിരിക്കാം, ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ. നന്ദി.